അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇഡ്ഡലി മാവിനെ ഇതേപോലെ ഇഡ്ഡലി മാവിൻ്റെ മറ്റേ തട്ടില്ലേ, ആ തട്ട് ഉപയോഗിക്കാതെ നമ്മൾ സാധാരണ ആവിയിൽ എന്തെങ്കിലുമൊക്കെ അടയൊക്കെ വേവിക്കാൻ വെക്കുന്ന തട്ട് വെച്ചിട്ട് അതിലൊരു ഇല വെച്ചിട്ട് ഞാൻ ഒരുമിച്ച് വലിയൊരു ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ചൊരു എളുപ്പപ്പണിയാണ്. ഇടയ്ക്ക് അമ്മയൊക്കെ അതേപോലെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് ആ ഒരു എളുപ്പപ്പണിയിലാണ് കേട്ടോ. ഇത് സ്വാദിനോ അല്ലെങ്കിൽ അതിനൊന്നും ഒരു മാറ്റമില്ല, പക്ഷെ നമുക്ക് ഒരുമിച്ച് ഇത് വേവിച്ചെടുക്കാനും പറ്റും. കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് കഴിച്ചാൽ മതി. നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സമയമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ആവിയിൽ വെച്ചെടുത്താൽ മതി. അപ്പോൾ രാവിലെ ചെറിയൊരു മഴയൊക്കെ പെയ്തു. ഇനി മഴയുണ്ടാവും തോന്നുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ന്യൂസൊക്കെ വളരെ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നല്ലോ കുറേ നാളായിട്ട്. നമ്മളെ വയനാട്ടിലൊക്കെ വലിയൊരു ഇൻസിഡൻ്റാണ് നടന്നത്. അപ്പോൾ എൻ്റെ വീട് വയനാടായതുകൊണ്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചു കേട്ടോ. അവർക്കൊക്കെ എൻ്റെ സ്നേഹം മാത്രം. അപ്പം നമ്മുടെ Vechur കവിൽ ഒരു പശുവിനെ കൊടുത്തു കേട്ടോ.
മുളക് കുറച്ചൊക്കെ ആയിട്ടോ. നമ്മൾ ഒരു സ്ഥലത്തേക്ക്
അപ്പോൾ കുട്ടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ആൾ കുറച്ച് സങ്കടത്തിലാണ്. നാമിക്കുട്ടി, നമ്മളെ നന്ദിനിക്കുട്ടീനെ കൊടുത്തു. അപ്പോൾ ആൾ കുറച്ച് സങ്കടത്തിലാണ്. നന്ദിനിക്കുട്ടിക്ക് മൂന്നാമത്തെ പ്രസവിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ കൊടുക്കുമ്പോൾ. താമര വിരിഞ്ഞിട്ടുണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇല്ല, ഒരു മുട്ടുണ്ട് നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു മുട്ട് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. മറ്റേത് നമ്മൾ രണ്ടെണ്ണം പൂജയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയിണ്ടാവും. ഇതാണ് നമ്മളെ വെച്ചൂട്ട്. നമുക്ക് വലുതായി നന്നായിട്ട് വിരിഞ്ഞിട്ടൊക്കെ എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇഡലി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് പഴവും കൂടി വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അവിടെ സാമ്പാറും റെഡിയാണ്. അപ്പം നമ്മുടെ വലിയ ഇഡലി സാമ്പാർ. അപ്പോൾ കിച്ചുവിൻ്റെ രാവിലത്തെ റൊട്ടീനാണ് കേട്ടോ അതൊക്കെ. കുളിക്കുക, തേവാര പൂജ കഴിക്കുക. ഞാനെൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൊടി തട്ടിയെടുത്ത് ഇങ്ങനെ കൊണ്ടുപോവേ. നല്ല മഴ അപ്പോൾ മഴ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ കുറച്ചൊരു പേടിയാണ്. നമ്മൾ ഭഗവാനിൽ വിശ്വസിക്കുന്നു, വിശ്വാസം ഒരാശ്വാസം എന്നാണല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഒരാപത്തും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
മഴ പെയ്യുമ്പോൾ ചെറിയൊരു നമ്മുടെ നാട്ടിലങ്ങനെ സംഭവിച്ചോണ്ട്.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.